സത്യേട്ടാ, ഈ ശരിക്ക് ഇങ്ങനെ പറഞ്ഞപ്പോൾ പെട്ടെന്ന് ചേട്ടൻ ആ പേര് പറയുന്ന ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഒരു ഭയങ്കര സസ്പെൻസിലൊക്കെ പോകാമെന്ന് വിചാരിച്ചത് അതിനെ അല്ലേ?
അതെ.
പക്ഷെ അതിൽ വളരെ പ്രസിദ്ധമായ ഒരു ടാഗ് ലൈൻ ഉണ്ടായിരുന്നു അന്നത്തെ പത്രങ്ങളിലും. അത് ഓർമ്മയുണ്ടോ?
ആ, ശത്രു ആരായാലും അവർക്കെതിരെ നിങ്ങൾക്കൊരു പിൻഗാമിയുണ്ട്.
ശത്രു ആരായാലും പിൻഗാമി ഉണ്ടാകും.
അതെ
അതായത് നമ്മൾ അന്നുവരെ ചെയ്ത സിനിമകളിൽ നിന്നൊക്കെ മാറിയ ഒരു കുറ്റാന്വേഷക ചിത്രമായിരുന്നു അത്.
അതെ അതെ അതെ
നമ്മൾ ഓർക്കുന്നു അതിലുള്ള സുഖുവേട്ടൻ, അല്ലെങ്കിൽ തിലകൻ ചേട്ടൻ, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ചേട്ടൻ, എല്ലാവരും.
അതെ. ഒടുവിൽ മീന ചേച്ചി. അതെ, മീന ചേച്ചി.
മിനി ചേച്ചി, ഞങ്ങൾ പറയായിരുന്നു ഒരുപാട് നമ്മുടെ സിനിമകളിലുള്ള പല അത്ഭുതങ്ങളും നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് അങ്ങനെ ഒരു സിനിമയിലേക്ക് സത്യേട്ടൻ ലാൻഡ് ചെയ്തത്?
ഒരു ദിവസം രഘുനാഥ് പലേരി, രഘു എൻ്റെ സുഹൃത്താണ്, ഞങ്ങൾ പൊന്മുട്ടയുടെ താറാവ് എന്നുള്ള സിനിമ ചെയ്തിട്ടുണ്ട്. രഘു ഒരു ദിവസം എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനൊരു ചെറുകഥ എഴുതിയിട്ടുണ്ട്. ഞാൻ എന്താണ് കഥ? കുമാരേട്ടൻ പറയാത്ത കഥ എന്നാണ് ആ കഥയുടെ പേര് എന്ന് പറഞ്ഞിട്ട്, കുമാരേട്ടൻ പറയാത്ത കഥ എന്ന് പറഞ്ഞ് എൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് ഇദ്ദേഹം ഈ കഥ പറയുന്നത്. അപ്പം ഞാൻ കണ്ട അതിലൊരു കാഴ്ച എന്ന് പറയുന്നത്, ഞാൻ ചെയ്തിരുന്ന സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട്, പ്രത്യേകിച്ച് mohanlal എന്ന് പറയുന്നത് എൻ്റെ തന്നെ ഒരു പ്രതിരൂപമായിട്ടാണ് പലപ്പോഴും സിനിമകളിൽ വരാറുള്ളത്.
അതെ.
അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു ക്യാരക്ടറുണ്ട്. പിന്നെ പ്രധാന സാക്ഷി മരിച്ചു പോകുന്നതോടുകൂടി പടം തുടങ്ങുകയും പക്ഷേ അയാളുടെ കണ്ടെത്തലുകളിലേക്ക് ഈ ഹീറോ വന്നെത്തുകയും ചേരുന്ന ഒരു പ്രതികാരത്തിൻ്റെ കഥ കൂടിയാണ്. അപ്പോൾ അത് ഒരു വെറും ഡയറക്റ്റ് റിപ്പോർട്ട്, ഒരു ആക്ഷൻ ഫിലിമല്ല, ഒരു ജീവിതഗന്ധിയായിട്ടുള്ള കഥയാണെന്ന് തോന്നിയതുകൊണ്ടാണ്
പിന്നെ അവസാനം ഡയറി കുറിപ്പുകളിലൂടെ ആ സിനിമ നിർമ്മിച്ചതാരാണ്?
ആ സിനിമ നിർമ്മിച്ചത്. എൻ്റെ ഒരു സുഹൃത്താണ് mohanlal എന്നാണ് പേര്. ലാൽ ഓർമ്മയുണ്ടോ എന്ന് അറിഞ്ഞൂടാ. സുജാത തിയേറ്ററിൽ വെച്ചിട്ടാണ് നമ്മളതിൻ്റെ ഡബ്ബിങ് നടത്തുന്നത്. അപ്പോൾ അതിൻ്റെ തന്നെ അപ്പുറത്തെ മുകളിലെ തിയേറ്ററിലാണ് തേന്മാവിൻ കൊമ്പത്തിൻ്റെ ഡബ്ബിങ് നടക്കുന്നത്. ഈ രണ്ട് സിനിമകളും ഒരേ സമയം പ്രിയദർശൻ്റെയും എൻ്റെ സിനിമകൾ ഒന്നിച്ച് റിലീസിന് തയ്യാറാവുകയാണ്. അപ്പോൾ പ്രിയനും ഞാനും കൂടി ആലോചിച്ചു, ഇതൊരു ഒന്നിച്ച് റിലീസ് ചെയ്യണോ? പ്രിയൻ പറഞ്ഞു, ഒന്നുകിൽ തനിക്കടി പറ്റുമോ അല്ലെങ്കിൽ എനിക്കടി പറ്റും. ഞാൻ പറഞ്ഞു, നല്ല സിനിമകൾ പ്രേക്ഷകർ എപ്പോഴായാലും കാണും, രണ്ടും റിലീസ് ചെയ്യാമെന്ന് വിചാരിച്ചു.
അതെ,
അങ്ങനെയാണ്. പക്ഷേ തേന്മാവിൻ കൊമ്പത്ത് എന്നുള്ള സിനിമയുടെ ഒരു സരസമായ ആവിഷ്കാരത്തിലേക്ക് ആളുകളുടെ ശ്രദ്ധ കൂടുതൽ പോയെങ്കിലും ഈ സിനിമ ഇപ്പോഴും ഒരു മൈൽ സ്റ്റോൺ ആയിട്ട് pingami നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ രണ്ടും രണ്ട് വിധത്തിൽ ശ്രദ്ധിക്കപ്പെട്ടു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ലാലേട്ടാ, ഇനി ആരാണ് ലാൽ സലാമിലേക്ക് പിൻഗാമിയുടെ ഭാഗമായിട്ട് വരുന്നത്?
ഒരുപാട് ഞാനും ആലോചിക്കുകയാണ്. ഈ അതിൽ കൊച്ച് വിജയമേനോൻ്റെ അമ്മയായിട്ട് അഭിനയിച്ച ഒരാളുണ്ട്. അദ്ദേഹം പ്രശസ്ത ഒരു നർത്തകിയാണ്, അഭിനേത്രിയാണ്. നമുക്ക് ഞാൻ നേരെ തന്നെ പേര് പറയാം, നിങ്ങളായിട്ട് കൺഫ്യൂസ് ചെയ്യുന്നില്ല. Shanthi Krishna.